Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയില് നമ്മൾ രണ്ട് ടൈപ്പ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ് കാണാൻ പോണത്. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ ഹക്കോബ ടൈപ്പ് സെറ്റ് ആണ്. കോട്ടണിൽ ഹക്കോബ ലൈക്ക് ഒരു വർക്ക് നമ്മുടെ ദാവൻ പോർഷനോട് വന്നിട്ട് ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലാണ് ഈ ഒരു ഹക്കോബ പാറ്റേൺ വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് 1490 രൂപയാണ്. നാല് കളർ ചാർട്ടിലാണ് വന്നിരിക്കുക. പ്രീമിയം സെറ്റ് ആട്ടോ, പ്രീമിയം സെറ്റ് ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. ആൻഡ് ബോട്ടം വന്നിട്ട് ഇങ്ങനെ ബാട്ടിക് ടച്ച് വരുന്ന ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. അതിന്റെ അടിപൊളിയായിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ട് ഇത് കണ്ടോ. ഇതൊരു ഹക്കോബ ടൈപ്പ് വർക്കാണ്. നല്ല ഭംഗിയാട്ടോ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ കാണാനായിട്ട്. നമുക്ക് അധികം കണ്ടിട്ടില്ല, അധികം കാണാത്ത രീതിക്കുള്ള ഒരു വെറൈറ്റി സെറ്റ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. എന്നിട്ട് സെയിം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. അതിലിങ്ങനെ ബാട്ടിക് ടച്ച് വരുന്നുണ്ട്. നല്ല പ്രീമിയം സെറ്റ് ആട്ടോ. ആൻഡ് ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ബോട്ടം. 1490 രൂപയാണ് റേറ്റ് വരുന്നത്. വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ചില്ലി റെഡ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. എന്നിട്ട് നല്ല പ്രീമിയം കാറ്റഗറി ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. 1490 രൂപയാണ് റേറ്റ് വരിക. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെയാണ് വരുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. വൺ വന്നിട്ട് അതിന്റെ തന്നെ നല്ല ഭംഗിയുടെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഹക്കോബ കൈൻഡ് ഓഫ് വർക്ക് കണ്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. വിചിത്ര സിൽക്കിലെ ചിക്കൻകാരി സ്റ്റൈൽ എംബ്രോയിഡറി വർക്ക് വരുന്ന സെറ്റ് ആട്ടോ. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു ചിക്കൻകാരി സ്റ്റൈൽ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റോസ് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്രൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്ക് ആട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. നാല് ഷെയ്ഡിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആണ്. നമ്മുടെ ഇപ്പൊ നിങ്ങളാണെങ്കിൽ ഞാൻ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ ഫേസിനൊക്കെയാണ് നല്ലൊരു ബ്രൈറ്റ് ഫീല് കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് ഒക്കെ ആണെങ്കിൽ നല്ല ബ്രൈറ്റ് ആകുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ കാണാനായിട്ട്? ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഓറഞ്ച് കളർ ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇങ്ങനെയാട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് ചിക്കൻകാരി സ്റ്റൈൽ വർക്ക് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കളർ ഷെയ്ഡാണ്. സൂപ്പർ അല്ലേ കാണാനായിട്ട്? എല്ലാം ബ്രൈറ്റ് കളർ ഷെയ്ഡിലാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് അടിപൊളിയായിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഇത്രയും കളർ ഷെയ്ഡ്സിലാട്ടോ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. നമ്മൾ അധികം ഇങ്ങനെ കണ്ടിട്ടില്ല വിചിത്ര സിൽക്കിലെ ഈ kind of chikankari style thread embroidery work വരുന്ന പ്രൊഡക്റ്റ് അധികം നമുക്ക് കിട്ടാനില്ല. അപ്പോൾ ഉള്ളത് ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേണിൽ പ്രൊഡക്റ്റ് കിട്ടാനുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you all.